ഞാൻ തിരിച്ച് കപ്പലിലേക്ക് പോവുകയാണ്. എല്ലാ പ്രാവശ്യവും എയർപോർട്ടിൽ കൊണ്ടുവിടാൻ അമ്മ കൂടെ വരുമായിരുന്നു. ഈ വട്ടം അമ്മയ്ക്ക് കാലിനൊരു പ്രശ്നം പറ്റിയോണ്ട് തന്നെ യാത്ര ചെയ്യാൻ കഴിയില്ല. ഈ പ്രാവശ്യം പോകുന്നത് കല്യാണം കഴിഞ്ഞിട്ടാണ്. അഞ്ചു മാസത്തോളം കൂടെ ഉണ്ടായിട്ട് പെട്ടെന്നൊരു പോക്ക് പോകുമ്പോൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നൊരു അവസ്ഥയില്ലേ, അതായിരുന്നു അവസ്ഥ. എല്ലാവരും കൂടെയുണ്ട്, എന്നാൽ കൂടെ ഉണ്ടാകേണ്ടത് ഇല്ലാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒറ്റപ്പെടലില്ലേ, അത് അവർക്ക് മാത്രമേ മനസ്സിലാവൂ. അച്ഛന്മാർ കരയില്ലെന്ന് ആരാണ് പറഞ്ഞത്? എൻ്റെ അച്ഛനും അമ്മയും ഇപ്പോഴും കരച്ചിലാണ്. അവർക്കാകെയുള്ളത് ഞാനാണ്. എന്നാൽ ഈ വട്ടം മുതൽ ഒരു മോളുണ്ട് അവർക്ക്. അതാണ് എൻ്റെയും ആശ്വാസം. കൊണ്ടുവിടാൻ ചേട്ടനും അനിയനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. കയറുന്നതിന് മുമ്പ് അമ്മ വീഡിയോ കോൾ വിളിച്ച് കരയുന്നു. എല്ലാം കൊണ്ട് ഞാനാകെ കറങ്ങിപ്പോയി. മുറുക്കി പിടിച്ച് വിടാതെ നിന്ന് കരയുന്ന കാണുമ്പോഴും മറ്റൊരു നിവൃത്തിയുമില്ലാതെ നടന്നു പോകുന്നവരാണ് ഓരോ പ്രവാസിയും. ഇവിടെ ഞാൻ പോകുന്നത് മറ്റൊരു കരയിലേക്കല്ല, കടലിലേക്കാണ്. അതുകൊണ്ട് തന്നെ മുറിവിൻ്റെ ആഴം കൂടുതലായിരിക്കും. ഈ വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്യുന്നതും ആ ഉണങ്ങാത്ത മുറിവുകളുമായിട്ടാണ്. കാത്തിരിക്കാൻ ഇനി ഒരാൾ കൂടിയുണ്ട്. അന്നം തരുന്ന കടൽ ചതിക്കില്ലെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാൻ പോരുന്നത്.
அனாதி பார்த்தேன் அஞ்சு வண்ண பூவே, அஞ்சு வண்ண பூவே.